സ്വാമിയേ കാണണം സ്വാമിയേ കാണണം ശ്രീഭൂതനാഥനെ കാണുമാറാകണം. സ്വാമിയേ കാണണം സ്വാമിയേ കാണണം ഹരിഹരപുത്രനെ കാണുമാറാകണം. ഹരിഹരപുത്രനായി ശബരിമലേ വാഴും ശ്രീഭൂതനാഥനെ കാണുമാറാകണം. ഈശ്വരപുത്രനായി ജാതനായിടിന ശ്രീഭൂതനാഥനെ കാണുമാറാകണം. ഇന്ദുകലാധര സൂനുവായി മേവുന്ന സുന്ദരഗാത്രനെ കാണുമാറാകണം. സ്വാമിയേ കാണണം സ്വാമിയേ കാണണം സ്വാമി പാദാംബുജദാസനായിടണം. സ്വാമിയേ കാണണം സ്വാമിയേ കാണണം സ്വാമി പാദാംബുജേ ചേരുമാറാകണം. ആനന്ദമൂർത്തിയാമയ്യപ്പനെ സദാ ധ്യാനിച്ചു വാഴ്ത്തുവാൻ ഭാഗ്യമുണ്ടാകണം. സർവസൗഭാഗ്യപ്രദായകനാകുന്ന സർവേശനെ സദാ കാണുമാറാകണം. കാണുമാറാകണം കാണുമാറാകണം അയ്യപ്പ സ്വാമിയെ കാണുമാറാകണം.